Thrissur ആണ് വീടെങ്കിലും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടാ ഞാൻ Pooram കാണാൻ പോണേ. കുടമാറ്റത്തിന് വന്നേക്കാട്ടാ. ഒരു മൂന്ന് മണിക്കാണ് കുടമാറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെത്തുമ്പോൾ ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കാണുന്നത് തിരുവമ്പാടിയുടെ കുടകളാട്ടാ. ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലം തിരുവമ്പാടിയെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്നതാണ് കണ്ടിട്ട് ചെറുതായിട്ട് അവിടെ കാണാം കുടകൾ. അത് പാറമേക്കാവിൻ്റെയാണ്. വ്യൂ കിട്ടണത് തിരുവമ്പാടിയുടെയാണ്. അപ്പോൾ തിരുവമ്പാടി ആദ്യമായിട്ട് ഇങ്ങനെ ഏതാ കുട കളറൊന്നും കാണാനില്ലല്ലോ. ഇതിപ്പോൾ റെഡ് കുട ഉയർത്തിയിട്ടാ. തിരക്ക് കണ്ടില്ലേ, സൂചി നിലത്ത് വീണാൽ കാണാൻ പറ്റില്ല. ഞങ്ങൾ തന്നെ തിക്കും തിരക്കിയിട്ട് ഇവിടെ വന്ന് പെട്ട ഈ സ്ഥലം കിട്ടിയത് തന്നെ ഭാഗ്യമാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിൽക്കാട്ടാ. ശ്വാസം എടുക്കാനൊന്നും പറ്റണില്ല, വാഷൗട്ടായി പോകുന്ന പോലെയൊക്കെ ആയി തുടങ്ങി. എന്താ ചൂടെന്നറിയോ? ആനകളൊക്കെ എങ്ങനെയാണ് ഈ കുടമാറ്റത്തിന് ഈ ചൂടും കൊണ്ട് നിൽക്കണേ? തിരുവമ്പാടിയുടെ കുടകൾ തന്നെയാട്ടാ കാണുന്നത്. അവരിത് മിനിറ്റ് മിനിറ്റിന് കുടകൾ നിവർത്തുന്നുണ്ട്. ഇത് അടുത്ത കുട നിവർത്തിയിട്ടാ, വൈറ്റ് കുടയാണ്. പക്ഷെ ചമയം കാണാൻ പോയപ്പോൾ പാറമേക്കാവിൻ്റെ കുടകളായിരുന്നു കേട്ടാ. അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ നിന്നുണ്ടെങ്കിൽ അത് കാണാൻ പറ്റില്ല എന്നേ. അത് അപ്പുറത്തെ സൈഡല്ലേ. അപ്പോൾ കാണണത് കാണാൻ പറ്റണത് കണ്ടോണ്ടിരിക്കുക. ഈ വ്യൂ കുഴപ്പമില്ല, തിരക്കുണ്ടെങ്കിലും നൈസായിട്ട് കാണാം. ഫ്രണ്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞെരുങ്ങി ചാവും, അത്ര തിരക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞങ്ങൾ ഈ തിരുവമ്പാടിയുടെ കുടകൾ കണ്ടോണ്ടിരിക്കുക കേട്ടാ. കുഴപ്പമില്ല, നല്ല കുട. പക്ഷേ മോഡലൊന്നും അത്ര പുതിയതല്ല തോന്നുന്നു. പുതിയ കുടകളാണ് എല്ലാ വർഷവും ഇറക്കുക. പക്ഷെ അത്ര വെറൈറ്റി ആയിട്ടൊന്നും തിരുവമ്പാടിയുടെ തോന്നില്ല കേട്ടാ. പക്ഷെ പാറമേക്കാവിൻ്റെ കുടകൾ അടിപൊളിയായിരുന്നു കേട്ടാ. ഇവിടെ നിന്നാൽ കാണാനും പറ്റില്ല. തിരുവമ്പാടി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുടകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരിങ്ങനെ പൂര എന്താ പറയുക, പൂരത്തിൻ്റെ ലഹരിയിലാണ്. ഭയങ്കര കയ്യടിയും ബഹളവും ആർമാദിപ്പൊക്കെയാണ് കേട്ടാ. ഞങ്ങൾ ലൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കട്ടെ. ദേ ഇവിടെ കാണില്ലേ, അത് റിപ്പോർട്ടിങ് ചാനൽസൊക്കെയാണ് കേട്ടാ. ആ സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ എന്താ പറയുക ഫോറിനേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു മരം ഉണ്ട് കേട്ടാ. അതുമ്മ കയറി കുറേ എണ്ണം വലിഞ്ഞു കയറി ഇരിക്കുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട് മരക്കൊമ്പുമ്മേന്ന് ഇരിക്കാൻ പാടില്ല എന്ന്. പക്ഷെ കുറേ എണ്ണം വലിഞ്ഞു കയറി മരക്കൊമ്പുമ്മയൊക്കെ ഇരുന്നിട്ട് ഡോഗ് ഷോ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. ഇവിടെ നിന്ന് നിന്ന് മടുത്തു. ആ കുറേ ആയിരുന്നു കാലത്തെ ആഗ്രഹമാണ് കേട്ടോ Pooram കാണാൻ വരണമെന്ന്. അത് കണ്ടു. പക്ഷേ ഇനി അടുത്ത കൊല്ലം വരുമോന്നൊന്നും അറിയില്ല. ഈ തിരക്കിൽ ടി വിയിൽ കാണുന്ന ചേട്ടൻ രസം. പക്ഷേ ഇവിടെ വന്ന് നേരിട്ട് കാണുന്നത് വേറൊരു വൈബ് തന്നെയാണ്. ടി വിയിൽ കണ്ട രണ്ട് ടീമിനെയും കാണാം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്ന് കാണുകയാണെങ്കിൽ നല്ലൊരു വ്യൂ പോയിന്റ് രണ്ടിനെയും കാണാൻ പറ്റുന്ന സ്ഥലം പിടിക്കണം. അതിന് നേരത്തെ വരണം. ഇവിടെയൊക്കെ ആൾക്കാർ ഫ്രണ്ടിൽ നിൽക്കണവരൊക്കെ എപ്പോഴേ വന്ന് നിൽക്കണ സ്ഥലം പിടിച്ചിട്ട് ഇരിക്കണവരാന്നറിയോ. അങ്ങനെ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടാ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഞങ്ങൾ ഫുള്ളായിട്ട് കാണാനൊന്നും നിന്നില്ല. ലാസ്റ്റത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. വയ്യാണ്ടായി, വയർത്ത് ഒഴുകലായിരുന്നു. കണ്ടില്ലേ, ഓരോന്നിനൊക്കെ പൊക്കിയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാനും ചേട്ടനും യു പിയിലായിരുന്നു ചേട്ടൻ്റെ അടുത്ത്. അപ്പം ഈ വട്ടം മെയിനായിട്ട് ലീവ് വന്നത് Pooram കാണാൻ വേണ്ടിയിട്ടാട്ടാ. അതിലും വന്നത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, കാണാൻ പറ്റി. ഫസ്റ്റ് ടൈമാണ് രണ്ടാളുടെയും. ഞാനും അതെ ചേട്ടനും അത് ആദ്യമായിട്ടാണ് പൂരവും കുടമാറ്റമൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. വടക്കുന്നാഥൻ്റെ മുന്നിലാണ് കേട്ടോ Pooram നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, ഫോണിൽ കുറേ പേര് എടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. ദേ തിരുവമ്പാടി അടുത്തത് ഏതാ ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറ്, മുത്തുക്കൊട പോലത്തെ, അത് നന്നായിട്ടുണ്ട് കാണാനായിട്ട്. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇത്തിരി കൂടെ ലൈറ്റ് ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാ ആയാലാണ് അത് ഭംഗി തോന്നാൻ തോന്നുന്നുണ്ട് കാണാനായിട്ട്. തിരുവമ്പാടിയുടെ അടുത്ത കൊടാട്ട, അതായത് ഓറഞ്ച്, ഓറഞ്ചും പിന്നെ നടുക്കുള്ളതിന് തിടമ്പേറ്റിയതിൻ്റെ കുട യെല്ലോ കളറാണ് കേട്ടോ, അത് വേറെയാണ്. പാറമേക്കാവിൻ്റെ കുടകൾ കാണാനായിട്ട് പറ്റുന്നില്ല, അതാണൊരു മിസ്സിങ് ആയിട്ട് തോന്നിയത്. കുറച്ചും കൂടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ മേ ബി അതും കൂടെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് നൈസായിട്ട് കാണാമായിരുന്നു. അതൊരു മിസ്സിങ് ആയിട്ട് തോന്നി. ഇവിടെ ഉയർത്തുമ്പോൾ അവിടെയും അടിപൊളി അടിപൊളി സാധനങ്ങളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇവിടെ നിന്ന് തിക്കിലാണ്, തിക്കിൽ പെട്ടിട്ടാണ് കണ്ടോണ്ടിരിക്കണത്. വിശറിയൊന്നും കിട്ടിയില്ല, നേരത്തെ വന്നവരെ കയ്യിലാണ് ഇതൊക്കെ ഉള്ളത്. ഞങ്ങൾക്കതൊന്നും കിട്ടിയില്ല. അപ്പം ഈ ചൂടത്ത് നിന്ന് പുഴുകി കണ്ടോണ്ടിരിക്കുകയാണ്. ബാക്കിലുള്ളവരൊക്കെ വീശുമ്പോൾ നൈസായിട്ട് കാറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൊണ്ടങ്ങനെ നിൽക്കാം. വെള്ളം എടുത്തില്ല, ഒന്നും എടുത്തില്ല. അറിയില്ല അങ്ങനെ ഇത്രയും തിരക്കുണ്ടാവുമെന്ന്. ഇത്ര തിരക്കുണ്ടാവുന്നല്ല, ഇങ്ങനെയാന്ന് വിചാരിച്ചത്. അത് കാരണം ഒന്നും എടുത്തില്ല. പിന്നെ തിരക്കുമല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ മിസ്സായാലോ എന്ന് വെച്ചിട്ട് ബാഗും എടുത്തില്ല. അങ്ങനെ ഇത് കണ്ടു. ദേ ഇത് തിരുവമ്പാടിയുടെ ഒരു വെറൈറ്റി കുടയായിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ കുടയൊക്കെ ഉയർന്നപ്പോൾ ഭയങ്കര ആർപ്പുവിളിയും ഒച്ചയിടലൊക്കെ ആയിരുന്നു കേട്ടോ. ആൾക്കാർ കാണുന്നവരൊക്കെ ഭയങ്കര കൂകി വിളിക്കലൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടെ. പിന്നെ വെറൈറ്റി കുടകൾ വരുമ്പോൾ നല്ല നല്ല ഇവിടെ നിന്ന് എൻ്റെ ഇവർക്ക് കാണുന്നവർക്കൊരു അടിപൊളിയായ കാരണം ഇവിടെ നിന്ന് ഭയങ്കര സൗണ്ടുകൾ വരും കേട്ടോ. ഒട്ട കുടയാകുമ്പോൾ ഇവിടെ നിന്ന് കൂവലൊക്കെയാണ്. അങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇനി കുറച്ച് നേരം നിങ്ങൾ കാണിട്ടാ ഈ കുട മാറ്റി. അങ്ങനെ Pooram കാണണം എന്നുള്ള ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കേട്ടാ. ഈ നിരന്ന് നിൽക്കണ കൊമ്പന്മാരെ കണ്ടില്ലേ? തിരുവമ്പാടി സൈഡല്ലേ ഇത്? പതിനഞ്ച് ആനക്കൊമ്പന്മാരുണ്ട് കേട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട് അവരെ. ഈ ആനപ്പട്ടമൊക്കെ വെച്ച്, നെറ്റിപ്പട്ടം, ആനപ്പട്ടമല്ല കേട്ടാ, നെറ്റിപ്പട്ടം, നെറ്റിപ്പട്ടവും ഒക്കെ വെച്ച് സുന്ദര കുട്ടന്മാരായിട്ട് എല്ലാവരും നിൽക്കുന്നേ. തലേദിവസം ചമയം കാണാൻ പോയപ്പോൾ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. കുറേ ആനകൾ ഈ പാറമേക്കാവിൻ്റെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. കുളിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുളിച്ച് സുന്ദരക്കുട്ടന്മാരൊക്കെ ആയിട്ട് ചമയൊക്കെ അണിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. നല്ലൊരു രസം തന്നെയായിരുന്നു ഇവരിങ്ങനെ നിരന്ന് നിൽക്കണത് കാണാൻ തന്നെ.
തിരുവമ്പാടി അങ്ങനെ ദേ അടുത്ത കൊട റോസ് കളറാണ് കേട്ടോ കൊട. നടുക്കലത്തെ പച്ച ഫ്ലൂറസെൻറ്റ് പച്ച കളറ് കൊള്ളായിരുന്നു. പക്ഷെ കുറച്ചും കൂടെ ലൈറ്റ് കുറയുമ്പോൾ ഇരുട്ടാകുമ്പോഴല്ലേ അതിൻ്റെ രസമാവാ, അപ്പോഴാണ് കേട്ടോ ഭംഗി വരാ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി കൂടെ ടൈം അങ്ങോട്ട് പോകുമ്പോൾ കുടമാറ്റത്തിൻ്റെ ലെവൽ അങ്ങോട്ട് വേറെ ആവും കേട്ടോ, ഭംഗി അങ്ങോട്ട് മാറും. അങ്ങനെ ഇവിടെ നിൽക്കുക. അതിനിടയ്ക്ക് എനിക്ക് വെള്ളമൊക്കെ ദാഹിക്കുന്നുണ്ട് നിന്ന് നിന്നിട്ട്. പക്ഷേ തിരിഞ്ഞു പോകാനും പറ്റില്ല, പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് എത്തണത് തന്നെ ഒരു ടാസ്ക്കാണ്. അപ്പോൾ Pooram കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിക്കാമെന്ന് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നെറ്റ്വർക്ക് ജാമർ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, സിഗ്നലൊന്നും ഉണ്ടായിരുന്നില്ല, നെറ്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ വേറൊരു ടൈം പാസും ഇല്ല. അതിനിടയ്ക്ക് വീഡിയോ എടുത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുക. കുറേ നേരം എത്തിച്ച് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ കാണുന്നത്. കഴുത്തൊക്കെ വേദന എടുത്ത് തുടങ്ങി. തിരുവമ്പാടിയുടെ അടുത്ത കൊടാട്ടാ. ഏതാ കളർ ഇത്? ഏതോ ഒരു കളറ് മനസ്സിലാവുന്നില്ല. അതേ അടുത്തത് യെല്ലോ. യെല്ലോയിൽ പിടിച്ചിട്ടുണ്ട്. യെല്ലോ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. നടുക്ക് ഏതാ പിങ്കോ? പിങ്ക് കളറാണോണ്ട് നടുക്ക്. അങ്ങനെ ഇവിടുന്ന് കുടകളുടെ നൈസ് കുട തരുമ്പോൾ ഇവിടെ ഭയങ്കര ഇതാട്ടാ, എന്താ പറയുക, കയ്യടിയും കാര്യങ്ങളൊക്കെയാണ്. വെറൈറ്റി കുടകൾ കാണുമ്പോഴേ ആൾക്കാർക്ക് ചൂടെടുത്തിട്ട് ഓരോരുത്തരിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. നമ്മുടെ കയ്യിലാണെങ്കിൽ വീശാനുള്ള സാധനമൊന്നുമില്ല, ഒന്നും കൊണ്ടുവരേണ്ട വന്നിട്ടുണ്ടായിരുന്നെ. ഇവർ വീശണ കാറ്റൊക്കെ ഇങ്ങനെ കിട്ടിയിട്ട് ഇരിക്കും. പിന്നെ ഇടയ്ക്കൊരു നൈസായിട്ട് നല്ല കാറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ മഴക്കാലൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടാണ്. ഞാൻ വിചാരിച്ചു മഴ എങ്ങാനും പെയ്യുമോയെന്ന് വിചാരിച്ചു. കണ്ടില്ലേ ആകാശത്ത് കണ്ടില്ലേ കാർമേഘങ്ങളൊക്കെ ഒരു ബ്ലാക്ക് കളറായി തുടങ്ങി. മഴയത്താവോന്ന് വിചാരിച്ചു. പക്ഷെ മഴ ചതിച്ചൊന്നുമില്ല ഈ വട്ടം, നന്നായിണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കൊരു ചെറിയ തണുത്ത കാറ്റൊക്കെ കിട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ ഇത്ര ടൈമൊന്നും Pooram വിചാരിച്ചില്ല, ഇത്രയും തിരക്കും വിചാരിച്ചില്ല, ഇങ്ങനെ ക്ഷീണാവൊന്നും വിചാരിച്ചില്ല. എനിക്ക് നിന്ന് നിന്നാണെങ്കിൽ കാലൊക്കെ കഴച്ചു തുടങ്ങി. ചേട്ടനോട് പറയായിരുന്നു പോവാൻ പോവാന്ന്. ഇത്ര ഇതിനായിട്ട് വേണ്ടി വന്നതല്ലേ, അപ്പം പിന്നെ പോവാൻ പറ്റില്ല, അപ്പം നിന്ന് കാണന്നെ. അങ്ങനെ നിന്ന് ഞങ്ങൾ കുറേ നേരമൊക്കെ കണ്ടു. ഇതേ ഒരു ഓറഞ്ച് കുട, അതും ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ കുട കാണാനായിട്ട്. പിന്നെ നടുക്കിൽ ഏതാ ബ്ലാക്കോ അങ്ങനെ എന്തോ ഒരു കളറായിരുന്നു അങ്ങനെ. പക്ഷെ അതിനിടയ്ക്ക് അപ്പുറത്തെ കുടകളും പാറമേക്കാവിൻ്റെ സൈഡിലെ കുടകളും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ കുറേ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അത് ഞാൻ മറ്റേ എന്താ പറയുക ഷോർട്സിനിടാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് എടുത്ത കാരണം ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല. ആ ഷോർട്സ് ഇടുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതിയേ. അങ്ങനെ അപ്പം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ഇങ്ങ അതിനിടയ്ക്ക് ഈ സൈഡിൽ മരത്തുമ്മയൊക്കെ ഓരോ പിള്ളേർ ഇങ്ങനെ പൊത്തി പിടിച്ച് കയറി അള്ളി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ കഴിയുമ്പോൾ ഇവിടെ ഒരു മരം കാണാനില്ലേ, അതുമ്മയൊക്കെ ഒരു പയ്യൻ കയറിയിട്ട് നിന്നിട്ട് കാണിക്കണ കാണാം, കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കണ്ടായിരുന്നു. അതെപ്പോഴാണ് വരാന്നറിയില്ല, കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ കയറിക്കണത്. അപ്പം അതിങ്ങനെ കയറിക്കുമ്പോൾ ഇവിടെ നിന്നുള്ളവരൊക്കെ ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞിട്ടിങ്ങനെ വിളിച്ചോണ്ട് വിളിച്ചു പറയാൻ നിൽക്കണ കേട്ടാ. അവനാണെങ്കിൽ അത് രസം, അത് അതുമ്മ കയറി നിന്ന് അള്ളി പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഒരാളെന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് ആ കുഴിച്ചിട്ടേക്കണ കാലിനൊക്കെ. അങ്ങനെ തിരുവമ്പാടിയുടെ അടുത്ത കൊട പച്ച, ഏതാ തത്തമ്മ പച്ചയാണോ, ആ ഒരു കൊട വന്നു. അങ്ങനെ ഇപ്പം കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ഇനി കുറച്ച് നേരം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇത് ഇതേ കണ്ട ഓരോന്നിനെ എടുത്ത് പൊക്കിക്കണ്, പൊക്കിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ആ അതിറങ്ങിയപ്പോഴേക്കും എനിക്ക് ഇവിടെ വന്നിട്ട് കുഴപ്പമില്ലാത്തൊരു വ്യൂ കിട്ടിയിട്ടാ. പക്ഷെ ഇത്തിരി കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ വേറൊരു സൈഡ് പിടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും വ്യൂ കാണായിരുന്നു. കുറേ പേര് അവിടേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലേക്കും ഓപ്പോസിറ്റുള്ള പാറമേക്കാവിൻ്റെ അത് നോക്കുന്നുണ്ട്. പക്ഷെ കാണാൻ പറ്റണ്ടേ. അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തെറ്റിണ്ടായിട്ടാ ടൈം. കുടമാറ്റം അഞ്ച് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ടായത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ മൂന്ന് മണിന്നാ, തെറ്റി പറ്റിയതാ. ഞാനത് വെടിക്കെട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത് മൂന്ന് മണിന്ന്, അത് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞു പോയതാ. അഞ്ച് മണിക്കായിരുന്നു. അഞ്ച് ടു ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും ആണ് കേട്ടോ കുടമാറ്റം അവസാനിച്ചത്. അഞ്ചെന്ന് പറഞ്ഞത് ഒരു അഞ്ചരയൊക്കെ ആയതുകൊണ്ട് സ്റ്റാർട്ടാക്കിയപ്പോൾ ഇത്. അങ്ങനെ ദേ തിരുവമ്പാടി ഇങ്ങനെ ടൈം വേസ്റ്റ് ആക്കാണ്ട് ഇങ്ങനെ ചറപറാന്ന് ഉള്ള ടൈമിൽ മാക്സിമം കുടകൾ അവർ ഇറക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പാറമേക്കാവാണെങ്കിൽ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അവിടെ അവർ നൈസ് കുടകളുണ്ട്. പക്ഷെ അവർ ഇവർ രണ്ടെണ്ണം ഇറക്കുമ്പോഴാണ് അവർ ഒരെണ്ണം ഇറക്കണേ. അങ്ങനെ ടൈം ലാപ്സ് വന്നിട്ടുണ്ട് അവർക്ക്. പക്ഷെ ഇവർ ഉള്ള കുടകൾ മാക്സിമം ടൈം ആകുമ്പോഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഫുള്ളും ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇതിപ്പോൾ എന്നിട്ട് എന്താ വന്നേക്കണത്, ഏതോ ഒരു വെറൈറ്റി ചമ ചമയത്തിൻ്റെ ഉള്ള കുടയാണ് കേട്ടോ. അപ്പം ഭയങ്കര ഇവിടെ നിന്ന് ബഹളമൊക്കെ ആയി തുടങ്ങി നൈസ് സാധനമായപ്പോൾ. കാളിയാണോ അങ്ങനെ എന്തോന്ന് തോന്നുന്നു, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല ലൈറ്റിങ്ങിൻ്റെ ഒക്കെ ഇത് വരും കേട്ടോ. പക്ഷേ ഒരു ലൈറ്റ് ഫുൾ ഓഫാക്കിയിട്ട് വേണം ഈ കുടകൾ ഇതാക്കണമെങ്കിൽ, അപ്പോഴാണ് ഒരു വ്യൂ കിട്ടുള്ളൂ. ഇത് ലൈറ്റൊക്കെ ആയപ്പോൾ പിന്നെ ആ വ്യൂ മര്യാദയ്ക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും കൊള്ളായിരുന്നു കാണാൻ മൊത്തത്തിൽ. അങ്ങനെ ഇങ്ങനെ നിൽക്കാണ്. ഇപ്പം കഴിയും ഇപ്പം കഴിയുമെന്ന് വെച്ചിട്ട് ലാസ്റ്റ് കുറേ നേരം നിന്നു. അങ്ങനെ ഇപ്പോൾ നിന്നോണ്ടിരിക്കാട്ടാ. ഇതേ അടുത്ത കുട എന്നിട്ടിത് മുത്തുക്കുടയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അടിയിൽ ഇങ്ങനെ മണി പോലത്തെ സാധനമൊക്കെ ആയിട്ടുള്ളത്, അതും കാണാൻ കൊള്ളാം. ഇതേ അടുത്തത് ഇറക്കിയത് മഴവിൽ, മഴവിൽ കുട അല്ലല്ലോ, ഡബിൾ ലെയർ കുടാട്ടാ. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ എറിഞ്ഞൊക്കെ തുടങ്ങി സാധനങ്ങൾ. സാ അടിപൊളി സാധനം വന്നപ്പോൾ കയ്യടിയൊക്കെ കൂടി. ഇത് രണ്ട് തട്ടുള്ള കുടയല്ലേ, ആ മഴവിൽ കുട രണ്ട് തട്ടുള്ളത്, ഇതും അടിപൊളിയായിരുന്നു.
ഓരോരുത്തരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ എവിടെയാ ഇതിപ്പോൾ ആരെടുക്കുന്ന വീഡിയോ? ചേട്ടനാന്നോണ്ട് ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തെ പാറമേക്കാവിൻ്റെ കുട നോക്കി നിൽക്കാട്ടാ. റെഡ് കുട, ഇത് അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. ഇവരുടെ സൈഡിൽ ഫുള്ള് ഈ ടൈപ്പ് കുടകളാട്ടാ. പക്ഷെ അപ്പുറത്ത് ഇത്തിരി വെറൈറ്റി കളേഴ്സും ഉണ്ട്, ഇതുണ്ട്. പക്ഷെ ഇവർ നല്ല ടൈം നോക്കിയിട്ട് നന്നായിട്ട് കുടകൾ ഇറക്കുന്നുണ്ട്. ആ കാര്യത്തിൽ തിരുവമ്പാടി തന്നെയായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. ടൈം ലാപ്സില്ലാണ്ട് ലാഗ് ആക്കാണ്ട് ഒരു കുടകൾ ഇറക്കിയിട്ടുണ്ട്. അടുത്ത കുട നോക്ക്, വിഷു വിഷു അല്ലല്ലോ, ഓണത്തിൻ്റെ കുട. ഓണത്തപ്പനും മാവേലിയാണ് നടുക്കുള്ളത്. അടിപൊളിയായിരുന്നു കേട്ടോ. വെറൈറ്റി സാധനമായിട്ടുണ്ട്. ഓണം ഓണം കണ്ടൊരു ഫീൽ ഉണ്ടായിരുന്നു. ഓണത്തിൻ്റെ തൃക്കാരപ്പനും പിന്നെ അതേ മഹാബലി തിടമ്പേറ്റിയതിൻ്റെ അവിടെ മഹാബലിയുടെ കുട നൈസ് സാധനമായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കുട കണ്ടിട്ടില്ല, വെറൈറ്റി കുടയായിട്ടുണ്ട്. അപ്പം അത് തിരുവമ്പാടിയുടെ അതേ കണ്ടില്ലേ, ഒരുത്തൻ ഇതുമ്മ കമ്പുമ്മ കയറിയിരിക്കണ്. എന്നിട്ട് വിളിച്ചോണ്ടിരിക്കുക ഫ്രണ്ട്സിനെയൊക്കെ വായോ വായോ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഉള്ളവരൊക്കെ അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങ് ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അവിടെ ഓൾറെഡി അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, മരക്കൊമ്പുമ്മേ അതും ഇതും പിടിച്ച് കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഈ പയ്യൻ ഇതുമ്മ കയറി ഇരുന്നിട്ട് കുറേ നേരം ഇരിക്കുക. ലാസ്റ്റ് കുറച്ച് നേരമൊക്കെ ഉണ്ട് അവിടെ നിന്ന് തള്ളിയൊക്കെ വിടുന്നുണ്ടല്ലേ ബാക്കിൽ നിന്ന്. കുറേ നേരമൊക്കെ ഇരുന്നിട്ട് ലാസ്റ്റ് ആളെന്നെ ഒഴുകിപ്പോയി. ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്. നൈസ് കാണാനായിട്ട് കോമഡി ആയിരുന്നു കേട്ടോ. ഒക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു വട്ടം ഇറങ്ങിപ്പോയി. പിന്നെ എപ്പോഴോ കയറിയെന്ന് തോന്നുന്നുണ്ട്. അതെപ്പോഴോ രണ്ടാമതൊരു വട്ടം കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം ഇരിക്കാനായിട്ട്. ഹായ്, നല്ല കുട, പച്ചയാണ് അല്ലേ, പച്ചക്കുട കൊള്ളാം കാണാനായിട്ട്. ഇതേ ഒരു പിങ്ക് കുട വന്നു തിരുവമ്പാടിയുടെ. ഞങ്ങൾ ഈ സൈഡ് തന്നെ നിന്ന കാരണം ഞങ്ങൾക്ക് തിരുവമ്പാടിയുടെ അല്ലേ കാണാൻ പറ്റുള്ളൂ. അതാണ് കേട്ടോ തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളും പോവാനായിട്ട് നിൽക്കുകയാണ്. ഇതും കൂടെയൊക്കെ കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇറങ്ങാനുള്ള ഇതാണ്. ഇതേ അടുത്ത മഴവിൽ കുട കൊള്ളായിരുന്നു അതും. അങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിങ് ന്യൂസ് ചാനൽസൊക്കെയാണ് കേട്ടോ. ആ റൈറ്റ് സൈഡിൽ ഒരു കെട്ടി പൊക്കിയിട്ടില്ലേ അതിൻ്റെ മുകളിൽ നിൽക്കുന്നത്, അവർക്കും കിട്ടിയിട്ടുണ്ട് തോന്നുന്നു നല്ല ക്ലിപ്പുകൾ. ഇതേ അടുത്തത്, ഇത് എന്താണ്, ദേവിയാന്ന് തോന്നുന്നു. ദേവിയുടെ അല്ല, ഗണപതിയുടെയാണ്. ഗണപതിയുടെ കുട. അതും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലാസ്റ്റൊക്കെ ആയപ്പോൾ തിരുവമ്പാടി വെറൈറ്റി സാധനങ്ങൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാറമേക്കാവ് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇറക്കുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഇവരാണ് സ്പീഡപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കൊള്ളായിരുന്നു. ഗണപതിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, ഗണപതിയാന്നാ തോന്നണേ. അതെ, ഗണപതിയുടെ തന്നെയാണ്. പിന്നെ അതേ അടുത്ത കുട ഇറക്കിയിട്ടുണ്ട്. കൂടുതലൊരു റെഡ് ഓറഞ്ചിൽ പോയോ എന്നൊരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ എല്ലാ കുടകളും ഏകദേശം ഒരേ കളർ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്ന് കണ്ടോണ്ടിരിക്കുക. ഇനി നിങ്ങൾ കുറച്ച് നേരം ഒന്ന് കണ്ടു നോക്കിയേ. ഞങ്ങളിത് പോരാറായിട്ടാ. അപ്പം അതേ ത്രിപിൾ തട്ട് അത് കൊള്ളായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിയണേല് മുന്നേ തന്നെ അവിടെ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള റഷായിരിക്കും.